<oh ും തോന്നും പോയി കഴിഞ്ഞാലും പബ്ലിക്കില് വെച്ച് കാണുമ്പോ ഔട്ട് ഓഫ് ഹിൽ ഉണ്ടായില്ലേന്റെ അടുത്ത് ഐ മീൻ പണ്ടേ എ പണ്ട് അങ്ങനെ പറഞ്ഞത ഓർമ്മ വരും ഇല്ല നേരവിടെന്ന് ഞാൻ കൊച്ചിയിലാണോ എവിടെ താമസിക്കുന്നത് ചേച്ചി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല 2010 ഞാൻ എനിക്ക് കാണാമായിട്ടുണ്ട് ഓക്കേ പിന്നെ ഇതിനെക്കൊന്ന് അടറുമ്പോൾ പറയാതെ പറഞ്ഞിട്ടില്ലാ ഇല്ല നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഇത്രയൊന്നുമല്ല പോയി ോ അത് ഇത് കഴിഞ്ഞോ നിങ്ങൾക്ക് വേറെ ഇതൊന്നും ഞാനും കാര്യായിട്ട് പറഞ്ഞു അവരെ എന്നറിയില്ലേ പക്ഷെ അത് വേറെ ചാനലല്ലേ ഈ ചാനലില് പറഞ്ഞിട്ടില്ല

നീ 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 വിളിച്ചിട്ടാണ് ഞാൻ വന്നത് അല്ല കൂടെ എന്നെ പ്രൊപ്പോസ് വഴക്കാണല്ലോ ഈ ഹെയർ സ്റ്റൈൽ കൂടി ഒന്ന് മാറ്റി മാറ്റൂടെ ഒരു ചുള്ളൻ ലുക്ക് വരും ഇപ്പൊ അടിപൊളി ചുള്ളനാണ് നല്ല ഫേസ് നല്ല ലിപ്സ് നല്ല മൂക്ക് ഉണ്ട് നല്ല കംപ്ലീറ്റ് കാര്യങ്ങളും അടിപൊളിയാണ് പക്ഷെ ഇത് ഒന്ന് സെറ്റ് ചെയ്തൂടെ പക്ഷെ മാസ് കൂടെ പറഞ്ഞ് വിശ്വസിക്കാനാവുന്നില്ല ഇതൊരു ഫോട്ടോ ഫോട്ടോ അല്ല പ്രൊഡ്യൂസറെ ഇത്രേം മണ്ണും ഉള്ളาระ കുറഞ്ഞു വന്നതാണ് ഇത് വിശ്വസിക്കാനോവുന്നില്ല എന്റെ ഫോട്ടോസ് ഒന്നും ഇപ്പോ അപ്പുറത്തേക്കി വേറെ വെരി ചോദിച്ചോ ഞാൻ ആ ടൈമിൽ ഫോട്ടോസ് എടുക്കാം ഫോക്കസ് കാണിക്കാൻ പറഞ്ഞുണ്ടോ ഞാൻ അതി ചോദിച്ചപ്പോൾ പറഞ്ഞു അത് വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ഐച് കൊടുത്തോളാം അപ്പോൾ ഇടയില് കാണില്ലല്ലേ ഞാൻ വെറുതെ ഇടായിടിക്കുന്നങ്ങനെ പറയില്ല അതെന്തായാലും വീഡിയോയിൽ നമ്മൾ ഇടയിലോ ഓക്കേ അപ്പോൾ ഞാൻ ഇപ്പക്കണങ്ങ് ഇത്രേ കൂട്ടത്തിനെ കണ്ടെടുക്കാൻ കുറ ടൈം എടുക്കും. അതുകൊണ്ടാണ് പറഞ്ഞു ചോദിച്ചോണ്ടിരിക്കുക. അല്ല ഇവര് നിേച്ച് വെച്ചോ. അല്ല കാണിക്കണം ഇതിന്റെ എവിടെന്നാണ് കാണിക്കോ? ആ അപ്പോൾ എന്തിേ ചോദിച്ചോ? അപ്പോൾ ചോദിച്ചോня പ്രത്യേകിച്ച് അല്ല കാണിക്കോ ക്യാമറയിൽ കാണിക്കല്ലേ. അത് പിന്നെ കൊടുക്കാനൊന്നും പറഞ്ഞില്ലേ. പറഞ്ഞു നീ എന്താ ചോദിച്ചോ അതവരെ ഫാമിലിയെ പറ്റി കണ്ടാണ് ഫാമിലി ആ നീ പറഞ്ഞു ഫാമിലി അല്ല ഫാമിലി അച്ഛൻ അമ്മ ഐ മീൻ ചെറിയ ഫാമിലി

അതിന് ഞാനൊരു എനിക്ക് കുറച്ച് വന്നു പിന്നെ ഇവർക്ക് തമ്മിൽ എന്തോ കൺഫ്യൂഷനും പ്രശ്നങ്ങളും വന്നു അതെന്തായാലും അറിയില്ല കഴിഞ്ഞില്ല കൺഫ്യൂഷനും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇരിക്കുവായിരുന്നു ഇവരോട് ഞാൻ സംസാരിച്ചു ആ ഒരു എല്ലാരും ഇവരിങ്ങനെയാണ് കാര്യം എല്ലാ സ്ഥലത്തും ഇങ്ങനെ വരും പോയാലോ

ഷേ കുറച്ചു സമയം വെയിറ്റ് പറഞ്ഞിട്ടോ అప్పుడు ఒక సమయం పడుతుంది మెసేజ్ యాచాదా కృతిం మెసేజ్ యాచాదా కృతిం సెకండ్స్ లో అది తీరునొల్లుందిలే ఒక మెసేజ్ యాచింట్ల అది ఒక సెకండ్ వెర్టికల్ కారేలల్లో అంతేనంటండిలే హై హై హలో హలో సంసరి చెయ్యనియా అ సంసరి చెయ్యనియా మైండ్ పై అవనా ఎందుకో సంసరి చెయ్యనియా తలవడికు ఆపరేటర్ సర్ పర్సనలైజ్ కాల్స్ వస్తున్నోందని నన్నట్టు

എന്താ സംഭവം കിടന്നിട്ട് എന്താ സംഭവം ഇല്ല എന്റെ കൈതന്നെയാണ് സോ ചികിത്സാശല മൈസോണിന്റെ മറ്റൊരു എപ്പിസോഡ് കൂടിയായിരുന്നു എങ്ങനെയാ ഭയങ്കര നെർവസ് ആയിട്ട് ഭയങ്കര എന്താ സംഭവം ഞാൻ നോക്കിയപ്പോൾ മാറിയോ ഇവിടെ കാണാത്ത ആയി മാറിയോ അതെ ഇതുവരെ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല കണ്ണ് അത്ര ഒരു ബോണ്ടാണ് ബോണ്ടു തമ്മില് അപ്പൊ ഒരു കാര്യം റിവീൽ ചെയ്യാനായിട്ടുണ്ടായിരുന്നു ബേസിക്കലി ഇതച്ചിൽ സറാ ചിലിന്റെ മറ്റൊരു എപ്പിസോഡും അതോടൊപ്പം തന്നെ പ്രാങ്ക് ഷോയുമായി അത് അറിയെന്നാണ് തോന്നുന്നത് ഞങ്ങൾ ലേയുടെ കയ്യിലെ കളിപ്പാട്ടങ്ങൾ മാത്രമായിരുന്നു ഞങ്ങൾ ലൈവ് പറഞ്ഞ പോലെ മാത്രമേ